ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ചക്കപ്പഴത്തീറ്റ കഴിഞ്ഞു, ചോക്ലേറ്റ് തിന്നുന്ന കണ്ടു.
ആ ആ ആ
ലഞ്ചിലേക്ക് നമ്മളിത് എത്തിക്കൊണ്ടിരിക്കണു.
ആ
എന്നാ
മമ്മി തിന്നു മമ്മി അടിപൊളിയായിട്ട്. മമ്മി മാറിക്കോ.
പിടി പിടി.
മമ്മി ഈ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ ഈ ചിയർ ഗേൾസ് ബാക്കി നിൽക്കുന്ന പോലെ മമ്മി മോട്ടിവേഷൻ കൊടുത്തോണ്ടിരിക്കും.
ആ അങ്ങനെ വേണം. മോട്ടിവേഷൻ കൊടുക്കാൻ നിൽക്കടാ.
ഒരു തലക്ക് വീട്ടിലാണെങ്കിലോ
അപ്പോൾ ചേട്ടാ ഈ പ്രാവശ്യം ചേട്ടയുടെ പട്ടി ലൈലേനെ ഇവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ലൈലയ്ക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കൂടുണ്ടാക്കുവാണ്. നമുക്ക് ഓൾറെഡി 2 ലാബഡോർ പട്ടികൾ നമുക്കുണ്ട്. പക്ഷേ ഇവളുടെ ക്യാരക്ടറൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് സെപ്പറേറ്റ് ഒരു ഇടം തന്നെ വേണം. ഈ മതി, രണ്ടുപേർക്കും പണിയെടുത്ത് വലിയ ശീലം ഇല്ലാത്ത. അപ്പോൾ ലൈലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി ഒരു സ്ഥലമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല തണലൊക്കെ ഉണ്ട്, റംബൂട്ടാൻ മരത്തിൻ്റെ ചുവട്ടിലാണ് ലൈലയ്ക്ക് കൂടെ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരും അടുത്തടുത്ത് കിടന്നോളും. നമ്മുടെ മറ്റ് രണ്ട് പട്ടികളും അതുപോലെ ക്യൂട്ടിയും കൊക്കോയും എല്ലാം അവരൊരുമിച്ച് കിടന്നോളും. അപ്പം നല്ല പണിയുണ്ട് കേട്ടോ, ശരിക്കും പറഞ്ഞാൽ കാണുന്ന പോലെ അത്ര ഈസി അല്ല.
അത് കിട്ടാ ഞാൻ എടുത്തോ, ഞാൻ കോരിക്കോളാം.
മമ്മി പറഞ്ഞ കുഴപ്പം, അമ്മയുടെ ഒരു ആഗ്രഹമൊക്കെ അല്ലേ?
മമ്മി പണിയെടുപ്പിക്കണോ? മമ്മി മമ്മി നാളെ നടുവേനായിട്ട് കിടങ്ങും കേട്ടോ.
ആ ഇത് കൂടെ ചവിട്ട് വേണം നമ്മളെ.
ദിവ്യ, അവിടെ ഇരട്ടിപ്പണിയായി.
ഏ ആണോ മമ്മി? എന്തു പറ്റി?
നെല്ലിക്ക ചങ്കിക്കൂടെ ഇറങ്ങണം.
ഇരിക്കണോ?
ഈ വയ്യാത്ത പണിക്ക് പോണോ? മമ്മിയോട് അപ്പഴേ പറഞ്ഞാണോ വയ്യാത്ത പണിക്ക് പോണ്ട പോണ്ട.
നെല്ലിക്ക ചങ്കി തടയണമെന്നേ.
നെല്ലിക്കല്ല.
വെള്ളം കുടിക്കും.
മതി മതി.
അമ്മച്ചി വെള്ളം ഒരു കുപ്പി വെച്ച് വെള്ളം എടുത്തോണ്ട് പോവാം.
സഹായിക്കാൻ വന്ന ആളെ ഇപ്പൊ എടുത്തോണ്ട് ആശുപത്രി പോകണം.
അതല്ലടാ, നെല്ലിക്കയാടാ നെല്ലിക്ക.
മരത്തിലൊക്കെ കയറിയിട്ട് ഒത്തിരി കാലം ഒന്ന് കയറി നോക്കിയതാ, മരം കയറാനൊക്കെ മറന്നുപോയോ എന്നുള്ളത്. നാളെ പോണ്ടേ?
ഞാൻ പൊട്ടില്ല.
ഈ കേക്ക് കുപ്പിയാണോ കിട്ടിയത്?
ആ ഞാൻ കണ്ടില്ല തിന്നും നല്ല ദിവസമല്ലേ?
മമ്മി വാട്ടർ സപ്ലയറായിട്ടും എല്ലാത്തായിട്ടും ഭയങ്കര സഹകരണം കേട്ടോ.
അടയ്ക്കണ്ട, എനിക്ക് ഇച്ചിരി വെള്ളം വേണം.
ആ മരം കുലുക്കി ചാടിക്കും മമ്മി, മരത്തെ കയറി ഇരിക്കുന്നതിന്.
അതെ, ഇപ്പൊ നെല്ലിക്ക തൊണ്ട കുടുങ്ങിയിട്ട് ഇപ്പൊ വയ്യാണ്ടായിരുന്ന ആളാണ് ഇപ്പൊ മരം കുലുക്കാൻ വന്നത്. കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടോ.
ഓ, എന്റെ തൊണ്ടയിൽ ഇരിക്കവിടെ പോയില്ല.
ഒരിടി വെച്ചേരട്ടെ,
ഓ, നെല്ലിക്ക
ഞാനത് നെല്ലിക്ക കൊണ്ടോ കുടുങ്ങി.
അങ്ങനെ കുടുങ്ങിയപ്പോ
മൊത്തത്തോടെ എടുത്ത് വിഴുങ്ങി കാണും.
അല്ലെന്നേ ഇറങ്ങും വേണോ ഇനി?
വേണം, ഇനി വേണ്ടി വരും.
അപ്പോൾ ഭയങ്കര പ്രോ ലെവലിലുള്ള പണിയൊന്നുമല്ല, അത്യാവശ്യം നമ്മൾ ആ ഒരു സിമെൻറ്റിൻ്റെ ആ ഒരു പോസ്റ്റ് കാല് അടിയിൽ മിറ്റിലൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ഏകദേശം ചെരിയാതെ അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഫെറസ് സ്ലാബ് ഇട്ട് ശരിയാക്കുവാണ്. മേളിൽ ഒരു ലെവൽ കിട്ടുന്ന രീതിയിൽ ഏകദേശമൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഡിയാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ കേട്ടോ. അപ്പം ഡാഡി അതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ലൈലക്കുള്ള കൂട് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡാഡിയും ചേട്ടനും എല്ലാവരും കൂടെ സഹായിച്ച നിമിഷം നേരം കൊണ്ട് നമ്മുടെ പരിപാടികളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ലൈലേനെ നമുക്കിത് ഇവിടെയായിട്ട് ഇടാനാണ് പ്ലാൻ. അപ്പോൾ റൂഫ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം, അതിന് ആൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈലയ്ക്ക് കൂട്ടിലിട്ട് ശീലമില്ലാത്തതുകൊണ്ട് കൂട്ടി കയറാനൊന്നും അറിയത്തില്ല. അപ്പോൾ റോക്കിയുടെയും ലൂസിയുടെയും കോക്കോയുടെയും ക്യൂട്ടിയുടെയും എല്ലാവരും കൂടെ അവനിതിൽ എൻജോയ് ചെയ്ത് നടന്നോളൂ അവൾ. ഇപ്പോഴത്തെ ചൂട് കാരണം അവൾക്ക് കുളിക്കാൻ നിൽക്കണം നോക്കി. വെള്ളം തുറന്നപ്പോഴത്തേക്ക് അവൾ വെള്ളത്തിനടിയിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്.
മുഖത്ത് വെള്ളം പോകാൻ
ആ.
കണ്ണിട്ട്. അതെ.
അപ്പോൾ ലൈലയ്ക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ടൊരു ബെഡ് പോലെ ഒരു സംഭവം നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് രണ്ടുപേരും കൂടെ ഫിറ്റ് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ശരിക്കും ഒരു കട്ടിൽ പോലെ തന്നെ ഇത് ആക്ട് ചെയ്യും. പട്ടിക്ക് അതിൽ ഇങ്ങനെ തറയിൽ ചൂട് കൂടുമ്പോൾ കയറി കിടക്കാൻ പറ്റും കേട്ടോ അതിൽ. അപ്പം നമ്മുടെ കൂടിൻ്റെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. നമ്മളിതേ മേച്ചിലെല്ലാം കൊടുത്തു. അപ്പോൾ അതാണ് ലൈലയുടെ സ്പേസ് കേട്ടോ. നമ്മൾ ലൈലയ്ക്ക് കിടക്കാനായിട്ട് കട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈല ലൂസിയുടെ കൂട്ടിലും ലൂസി ഇതേ നിലത്തും വന്ന് കിടപ്പുണ്ട്. നല്ല ചൂടായതുകൊണ്ടാണ് ഈ ലൂസി ഇങ്ങനെ മണ്ണിൽ കിടക്കുന്നത് കേട്ടോ. ലൂസി.